അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്ക് സുഖമാണ്. പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യണത് എൻ്റെ വാപ്പാൻ്റെ സർജറിയാണ്. വെള്ളിയാഴ്ച ഉപ്പ അഡ്മിറ്റാണ്. എല്ലാവരും ദുആ ചെയ്യണം ഈ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട്. അതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷത്തിലൊരു പെരുന്നാളോ നോമ്പോ ഒന്നും ആയിരിക്കില്ല ഇപ്പോഴ്. എന്നാലും അൽഹംദുലില്ലാ. അപ്പോൾ ഉമ്മയൊക്കെ വെള്ളിയാഴ്ച പോവും. സഹോദരനും ഉമ്മയും കൂടെയാണ് പോണത്. ഇതിനകത്ത് ഉപ്പാൻ്റെ കാര്യമൊക്കെ ഞാൻ ആഡ് ചെയ്ത് കയറ്റുന്നുണ്ട്. എല്ലാവരും ഈ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് ദുആ ചെയ്യണം. ആയുസിന് പോണത് കണക്ക് റഹ്മാനെ ഒരാപത്തുമില്ലാതെ തിരിച്ചു വരാൻ വേണ്ടി. കാരണം മക്കൾക്ക് മുത്തുമോനിക്കും നസർമോൾക്കും മിച്ചുമോനിക്കും ഒരു ഉപ്പാൻ്റെ സ്ഥാനം നിൽക്കുന്നതാണ് എൻ്റെ വാപ്പ. അതുകൊണ്ട് ഈ ജീവിതത്തിൽ എനിക്ക് എന്ത് വന്നാലും എല്ലാത്തിനും കൂടെ നിന്നത് വാപ്പയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപ്പാക്ക് വേണ്ടി എല്ലാവരും മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി നിങ്ങൾ കാണണം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എൻ്റെ ഉപ്പാൻ്റെ സർജറിയാണ്. എന്നാണ് വാപ്പ അഡ്മിറ്റ്?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച നമ്മളെ മെഡിക്കൽ കോളേജിലാണ്. ഉപ്പാക്ക് ആദ്യമേ ഒരു സ്ട്രോക്ക് രൂപത്തിൽ വന്നതാണ്. ആ തലയിൽ അഡീഷണൽ ഞരമ്പ് വെച്ച് പിടിപ്പിച്ചേക്കാണ്. പിന്നെ ഇനിയിപ്പം വാപ്പാക്ക് ഇനിയുള്ള സർജറിയുടെ കാര്യം ഉമ്മ പറയും.
അപ്പോൾ 7 മാസമായി കിഡ്നിക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കഴിഞ്ഞ മാസം ചെന്നപ്പം 2 ഗുളിക കഴിക്കുന്നു, ഒരു ഗുളിക നിർത്തലാക്കി. അവർ സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിക്ക് വീക്കമുണ്ട്. പിന്നെ അങ്ങനെ സർജറി ചെയ്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ട്യൂബിടാൻ നോക്കിയപ്പോൾ വാപ്പ പറഞ്ഞ് എനിക്ക് നമസ്കരിക്കണം, അതുവരെ ട്യൂബിടാൻ വേണ്ട ഡോക്ടർ പറഞ്ഞ്. അങ്ങനെ ബാക്കി ചെയ്ത് മുക്കാൽ ഭാഗവും കിഡ്നി വീക്കായിരിക്കുകയാണ്. വെള്ളിയാഴ്ച അഡ്മിറ്റാണ്.
അതാണ് വാപ്പൻ്റെ വയറങ്ങനെ ഇരിക്കുന്നതും.
പിന്നെ വെള്ളിയാഴ്ച അഡ്മിറ്റ്.
ഒരുപാട് ഒരുപാട് വാപ്പാക്ക് അസുഖങ്ങളുണ്ട്. പ്രവാസം ഒരുന്ന്. പിന്നെ എൻ്റെ കല്യാണത്തോടു കൂടിയാണ് വാപ്പ നാട്ടിൽ വന്നത്. പിന്നെ അലവിലൊക്കെ പ്ലേറ്റ് ഇട്ടേക്കാണ്. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് തടിയുടെ പണിയായിരുന്നു വാപ്പാക്ക്. ആദ്യമൊക്കെ വേറെ ജോലികളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം ഒട്ടും വയ്യാത്തൊരവസ്ഥയാണ്. ഒരുപാട് ഗുളികകൾ. ഇപ്പം തന്നെ 5 ദിവസത്തേക്കുള്ള ഗുളിക മാത്രം എത്ര രൂപയായിമ്മ?
അപ്പം എല്ലാം കൂടെ ഒരു മാസം 8000 രൂപ അടുപ്പിച്ചാണ് ഒരു മാസത്തെ ഗുളിക, രണ്ടെണ്ണത്തിന്, സ്ട്രോക്കിനും കിഡ്നിക്കുമുള്ള ഗുളിക.
ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്. ഇനിയിപ്പോൾ കിഡ്നി എപ്പോഴും യൂറിൻ പൊക്കോണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സർജറി കഴിഞ്ഞാലേ എല്ലാം ശരിയാവുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ച അഡ്മിറ്റ് അല്ലേ?
ആ.
ശനിയാഴ്ച ഓപ്പറേഷൻ ആയിരിക്കും.
ആ, അതുകൊണ്ട് 5 ദിവസത്തേക്ക് മയങ്ങാൻ വേണ്ടിയിട്ടാണ്. ഈ മൊത്തത്തിൽ മയക്കാൻ പറ്റൂല, തലയ്ക്കിത് ചെയ്തേക്കണോണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ സർജറി ചെയ്തിട്ടുള്ളൂ. ബാക്കി ചെയ്യാൻ പറ്റൂല. ചെയ്താൽ ചിലപ്പം ഇത്
കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോവും.
കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോവും. വാപ്പാക്ക് 10 64 അല്ലേ വാപ്പാ?
ആ.
63.
ആ, 63 64 വയസ്സുണ്ട് വാപ്പാക്ക്. പിന്നെ ഉമ്മായെ ക്യാമറയെ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഉമ്മ നോമ്പും കാര്യങ്ങളും, ഉമ്മാക്ക് ക്യാമറയെ വരാൻ ഇഷ്ടമല്ല. ഞാൻ വാപ്പാരെ കാര്യം ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് ഒരുപാട് അസുഖങ്ങളുണ്ട്, ചുമയും കാര്യങ്ങളും എല്ലാം. ഈ ഹാർട്ടിന് ഒരുപാട് ഗുളികകൾ കഴിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യണം സർജറിയൊക്കെ നേരെ നടക്കാനും. പിന്നെ അമ്മക്ക് വാപ്പ മാത്രമേ ഉള്ളൂ, എനിക്കും എൻ്റെ മക്കൾക്കും. പിന്നെ വേറെന്താണ്? ഉമ്മായും കാക്കായും കൂടെയാണ് പോണത്. കാക്കാന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരനും കൂടെയാണ് ഓപ്പറേഷത്തിന് നിൽക്കണത്. പിന്നെ കാക്ക ഇഞ്ഞ് വരുമല്ലേ അമ്മ?
അവിടെ നിൽക്കും, ICUന്ന് എടുക്കുന്നവരെ നിൽക്കും.
ആ, ഇപ്പം ഈ അഡ്മിറ്റ് ആവുന്നത് വരെ നമ്മൾ എല്ലാം അത് കഴിഞ്ഞാൽ ചികിത്സാ കാർഡുണ്ട്. പിന്നെ സർജറിയുടെ കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കണം.
സർജറിക്കൊക്കെ പൈസ അടച്ച്, ഓപ്പറേഷൻ സാധനങ്ങളെല്ലാം എടുത്തു കൊടുക്കണം, പൈസ അടയ്ക്കണം. അത് മറ്റേ അഡ്മിറ്റ് ആകുമ്പോൾ ഈ ICക്കകത്ത് ഇതിനകത്ത് കിടക്കുന്നതിന് 750ആണ്, മറ്റേതിൽ 500 ആയിരുന്നു ആദ്യം കിടന്നതിൽ. അപ്പം അതിൽ ചികിത്സാ കാർഡിൽ
ഇപ്പോൾ സർജറി ലാസ്റ്റ് സർജറി കഴിഞ്ഞിട്ട് 2 വർഷമോ?
1.5 വർഷമായേ ഉള്ളൂ.
ആ, 1.5 വർഷമായിട്ടേ ഉള്ളൂ. ഒരുപാട് സർജറികൾ നടന്നു. അലവെല്ലാം പ്ലേറ്റ് ഇട്ടേക്കാണ് അന്ന്.
അന്ന് ആ ഓപ്പറേഷത്തിന് ഇങ്ങോട്ട് കിട്ടൂലെന്ന് പറഞ്ഞാണ് മൊത്തം പ്ലേറ്റ് ഇട്ടേക്കാണ്.
അലവ് അതാണ് വാപ്പാരെ വാ അങ്ങനെ ഇരിക്കണത്. പല്ലെല്ലാം പോയി, കാരണം തടി വന്നടിച്ചിട്ട് അലവെല്ലാം പോയി. രണ്ടാമത് പല്ല് വെക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും ശരിയാവില്ല.
വെച്ച്, പക്ഷെ വെക്കാൻ പറ്റൂല.
അപ്പോഴെല്ലാവരും ദുആ ചെയ്യണം. ഇതാണ് എൻ്റെ വാപ്പ. ഇനിയിപ്പം സർജറി കാര്യങ്ങൾക്കെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയുള്ളൂ.
കഴിഞ്ഞല്ലോ.
ഇത്രയും വാപ്പ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.